ഇങ്ങനെ ചില സംശയങ്ങൾ നിങ്ങൾക്കുമുണ്ടാകും. ഗർഭിണിയുടെ വയറ് കണ്ടാൽ കുട്ടി ആണോ പെണ്ണോ എന്നറിയാൻ പറ്റും. ശരിക്കും ഗർഭിണിയുടെ വയറ് കണ്ടാൽ കുട്ടി ആണോ പെണ്ണോ എന്നറിയാൻ പറ്റുമോ?
അത് തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്, അങ്ങനെ ഒരു കാര്യമില്ല. അതായത് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത് ഇത്തിരി വലിയ വയറാണ് കുഞ്ഞ്, പൊതുവേ ആൺകുട്ടികൾ വലുതായിരിക്കും, അപ്പോൾ വലിയ വയറിന് ആൺകുട്ടിയായിരിക്കും, ചെറിയ വയറിന് പെൺ, അങ്ങനെയല്ല. അതുപോലെ തന്നെ ഛർദി, ആദ്യത്തെ മാസം നല്ല ഛർദി ഉണ്ടെങ്കിൽ ഈസ്ട്രജൻ ഹോർമോൺ കൂടുതലുണ്ടാവും, പെൺകുട്ടിയായിരിക്കും, ഛർദി കുറവാണെങ്കിൽ ആൺകുട്ടി. ഇതൊക്കെ തെറ്റായിട്ടുള്ള ധാരണകളാണ്. കാരണം പഠനങ്ങളൊക്കെ നടത്തിയിട്ട് ഇതിന് യാതൊരു അടിസ്ഥാനവും ഇല്ല.
ഗർഭിണികൾ മലർന്നു കിടന്നുറങ്ങുന്നത് കുട്ടിക്ക് ആരോഗ്യ പ്രശ്നമുണ്ടാക്കും. ശരിക്കും ഗർഭിണികൾ മലർന്നു കിടന്നുറങ്ങാൻ പാടില്ലേ?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് വാസ്തവമുണ്ട്. പക്ഷേ എപ്പോഴാണ്? ആദ്യത്തെ മാസങ്ങളിൽ കുഴപ്പമില്ല. യൂട്രസ് പെൽവിസിൽ ഒരു ചെറിയ ഓർഗനായിട്ട് വളർന്നു വരും, ഒരു ഓറഞ്ച് സൈസ് പെയറായി വരും, പിന്നെ അതിലും വലുതായി വരും. ആ പൊക്കിൾ വരെ എത്തിക്കഴിയുമ്പോഴാണ് അഞ്ച് മാസമാവുന്നത്. ഈ അഞ്ച് മാസം മുതൽ ഗർഭിണികൾ നേരെ കിടക്കാൻ പാടില്ല. എന്തോ എന്ത് സംഭവിക്കും നേരെ കിടന്നാൽ എന്നാണ്. നേരെ കിടന്നാൽ നമ്മുടെ രക്തം നമ്മൾ പമ്പ് ചെയ്തിട്ട് ഹാർട്ടിൽ നിന്ന് പമ്പ് ചെയ്ത് ബാക്കിൽ കൂടെ വെസൽസ് നമ്മുടെ നട്ടലിൻ്റെ മുൻപിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ തിരിച്ച് നമ്മൾ നല്ല രക്തം കൊടുത്തു കഴിഞ്ഞാൽ കാലിൽ നിന്നൊക്കെയുള്ള ചീത്ത രക്തം നമ്മൾ കൊണ്ടുപോകുന്നത് വെയിൻ എന്ന് പറയുന്ന ഈ മീനക്കാവ എന്ന് പറഞ്ഞൊരു വെസലാണ്. അത് ശരിക്കും ഈ വയറിൻ്റെ പുറകിലാണുള്ളത്, ഈ നട്ടലിൻ്റെ മുൻവശത്തായിട്ട്. അപ്പോൾ ഈ വയറ് ഇരുപതാഴ്ചയാകുമ്പോഴേക്കും ഒരു ഇവിടെ പൊക്കിൾ വരെയും വരികയും ചെയ്യും, ഒരു കല്ല് പോലെ വെയിറ്റോടുകൂടി അവിടെ ഇരിക്കും. അപ്പോൾ നമ്മൾ മലർന്ന് കിടന്നാൽ നമ്മുടെ രക്തക്കുഴലുമ്പോൾ ഒരു കല്ല് വെച്ച പോലെയാണ്. അപ്പോൾ ഈ തിരിച്ച് റിട്ടേൺ ചെയ്യുന്നത്, ചീത്ത രക്തം റിട്ടേൺ ചെയ്യുന്ന വീനക്കാവ അമർന്നു പോകും. അപ്പോൾ മദറിൻ്റെ ഹാർട്ടിലേക്ക് രക്തം കൊണ്ടുപോകുന്നത് കുറയും. മാത്രമല്ല ഈ ഹാർട്ടിൽ നിന്ന് അപ്പോൾ പമ്പ് ചെയ്യുന്നതും കുറച്ചായിരിക്കും. അപ്പോൾ രക്തം പമ്പ് ചെയ്ത് നല്ലപോലെ ഓക്സിജനുള്ള രക്തം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ആ പമ്പ് ചെയ്യുന്ന ബ്ലഡാണ് പ്ലസൻറ്റയിലേക്ക് പോകുന്നത്, കുഞ്ഞിന് പോകുന്നത്. കുറേ നേരം മലന്ന് കിടന്നാൽ, അഞ്ച് മാസത്തിന് ശേഷം കുറേ നേരം മലന്ന് കിടന്നാൽ ആക്ച്വലി കുട്ടിക്ക് രക്തോട്ടം കുറയും. അതാരും അറിയില്ല, കുട്ടിക്ക് ഓക്സിജൻ കുറയും, അതാരും അറിയില്ല. അതുകൊണ്ട് അത് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെരിഞ്ഞ് കിടക്കാൻ പറയും. പക്ഷേ ഫുൾ ചെരിഞ്ഞ് കിടക്കേണ്ട കാര്യമില്ല. ഒരു ചെറിയ ടിൽറ്റ്, നമ്മൾ പറയും ബട്ടക്സ് ഒരു തേർട്ടി ഡിഗ്രി ടിൽറ്റായിട്ട് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ തന്നെ യൂട്രസ് നീങ്ങിപ്പോകും. ചെറിയ ടിൽറ്റിൽ കിടന്നാൽ മതി. മുഴുവൻ നേരം ചെരിഞ്ഞ് കിടക്കാൻ ഭയങ്കര പാടാണ്. ഒരു പില്ലോ വയ്ക്കുക. പില്ലോ എന്ന് വെച്ചാൽ ഫ്ലാറ്റ് പില്ലോ ആയിരിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ പ്രഗ്നൻസി പില്ലോ ഒക്കെ കിട്ടും, അത് വാങ്ങിച്ച് വേണമെങ്കിൽ അതിൽ കിടക്കാം. അല്ലെങ്കിൽ ഫ്ലാറ്റ് പില്ലോ, നമ്മുടെ കുഷനൊക്കെ ഉണ്ടല്ലോ, ഈ നമ്മുടെ സോഫയുടെ കുഷൻ, റെക്റ്റാങ്കുലർ ഷേപ്പ് കുഷൻ ഉണ്ടെങ്കിൽ അത് വെച്ചാൽ അതുമേലേക്ക് നമ്മൾ മലക്കും, നമുക്ക് ഫുൾ മലക്കാൻ പറ്റില്ല.
ഗർഭകാലത്ത് ലൈംഗികത പാടില്ല. ശരിക്കും ഗർഭകാലത്ത് ലൈംഗികത പ്രശ്നമാണോ?
ഗർഭകാലത്ത് ലൈംഗികത പാടില്ല എന്നാരും പറഞ്ഞിട്ടില്ല, അത് തെറ്റായ ധാരണയാണ്. ഗർഭകാലത്ത് ലൈംഗികത കുഴപ്പമില്ല, പ്രൊവൈഡ് രണ്ടുപേർക്കും പ്രശ്നമൊന്നുമില്ല. പിന്നെ സ്ത്രീകൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് നമ്മൾ പറയും. ഇപ്പം മറുപിള്ള താഴെയാണ്, അല്ലെങ്കിൽ ഗർഭപാത്രം മുഖം ക്ഷീണിച്ചതാണ്, അല്ലെങ്കിൽ നേരത്തെ പ്രസവം നടന്നിട്ടുള്ള സ്ത്രീയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ വെള്ളം പോകുന്ന ആണ്, അങ്ങനെ സ്ത്രീകൾക്ക് വെള്ളം പോയി തുടങ്ങി, അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മൾ പറയും കഴിയുന്നതും പെൽവിക് റെസ്റ്റ് കൊടുക്കുന്നതാണ് നമ്മൾ പറയുക. ഗർഭം അലസി പോകാതിരിക്കാനും വേറെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനും നമ്മൾ പറയും കഴിയുന്നതും ലൈംഗികത വേണ്ട. അല്ലാത്ത കാര്യത്തിൽ ആദ്യത്തെ മാസം, രണ്ടാമത്തെ മാസം, മൂന്നാമത്തെ മാസം ആയാലും തെറ്റാണ് വിചാരിക്കുന്നത് ഗർഭം നേരത്തെ പ്രസവമാവും, അല്ലെങ്കിൽ അലസിപ്പോവും, അല്ലെങ്കിൽ വേറെ കുഴപ്പങ്ങളുണ്ടാവും, അമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല. ആകെയുള്ളത് ഡിസ്കംഫർട്ട്, ഡേറ്റ് അടുക്കും തോറും, നമ്മൾ എട്ട് മാസം കഴിയുന്ന ഡേറ്റ് അടുക്കും തോറും ഗർഭിണിക്ക് നേരെ കിടന്ന്, ഗർഭിണി താഴെ കിടന്ന് പുരുഷൻ മുകളിലായിട്ടുള്ള ലൈംഗികത ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയും ചെരിഞ്ഞ് കിടന്നു. ഏതാണ് ഗർഭിണിക്ക് സൗകര്യം? മിക്കവരും ചെരിഞ്ഞ് കിടന്നാണ് ലൈംഗികത ഉണ്ടാവുക. അതിന് ഒരു കുഴപ്പമൊന്നുമില്ല. അത് തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്, വേണ്ട എന്നുള്ള കാര്യം.
ഇതുപോലുള്ള സംശയങ്ങൾ നിങ്ങൾക്കും ഉണ്ടാവില്ലേ? അവയൊന്ന് കമന്റ് ചെയ്യൂ.